ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒത്തിരി സന്തോഷമുള്ള ഒരു ദിവസമാണ് കേട്ടോ. നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇന്ന് വീട്ടിലേക്ക് വരുവാണ്. ഒരുപാട് പേര് ഉണ്ണിക്കുട്ടനെ ചോദിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടൻ ഓക്കെ ആണോ എന്നൊക്കെ. എനിക്ക് എല്ലാവരോടും അങ്ങ് യൂട്യൂബിൽ മെസ്സേജ് വിടാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ്. ഉണ്ണിക്കുട്ടൻ ഓക്കെയാണ്, ഉണ്ണിക്കുട്ടന് കുഴപ്പമൊന്നുമില്ല. ഇന്നിപ്പം ഡിസ്ചാർജ് ആക്കി. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരും. അതൊട്ടിക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ സന്തോഷം. ചേട്ടൻ വരും, ചേട്ടൻ വരും കേട്ടോ. അപ്പം കുറേ വീഡിയോ എടുത്തു വെച്ചത് നമ്മുടെ അടുത്ത് പെൻഡിങ് ആണ്. വീഡിയോ എല്ലാം ഇടണം. പക്ഷേ ഈ ഉണ്ണിക്കുട്ടൻ്റെ കാര്യങ്ങൾ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. എനിക്ക് വോയിസ് കൊടുക്കാൻ ഒരു സമാധാനമില്ല കേട്ടോ. ഉണ്ണിക്കുട്ടൻ ആശുപത്രിയിലായിരിക്കുന്നതുകൊണ്ട് ഒരു സമാധാനം ഇല്ലാണ്ടാണ് ഞാൻ വോയിസ് ഒന്നും കൊടുക്കാതിരുന്നത്. അപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരും, കാണിച്ചു തരാവേ. ഓപ്പറേഷൻ കഴിഞ്ഞ് ചേട്ടൻ വരുന്നത്. ഉണ്ണിക്കുട്ടൻ വരുന്നതാണേ.
ചെരുപ്പില്ലേ? ചെരുപ്പില്ലേ?
ചെരുപ്പില്ലേന്ന്. ചെരുപ്പ് ഇവിടെ എവിടെയോ ഉണ്ടല്ലോ, ഉണ്ടായിരുന്നല്ലോ,
ചെരുപ്പ് കാണാനില്ല.
ഇട്ടോണ്ട് പോയ ചെരുപ്പ് എന്തി?
കാണുന്നില്ലേ? അതമ്മ പിന്നെ മേടിച്ചു തരാം. എടാ എടാ ഇവിടെ വാ, വന്നൊരെണ്ണം മീൻ നോക്കാൻ പോന്നു. ഉണ്ണി ഇങ്ങോട്ട് വാ.
എന്റെ അമ്മ നടക്കാനാ പറഞ്ഞേ.
നടക്കാനാ പറഞ്ഞാന്നും പറഞ്ഞിട്ട് പുറ ബേക്കിലേക്കാണോ പോണ്ടത്. ഉണ്ണിക്കുട്ടൻ വന്നൊരെണ്ണേ ഇട്ട് കൊടുക്കാം. വണ്ടിക്കൂലി കൊടുത്തില്ലെന്ന് പറഞ്ഞ ഉണ്ണിക്കുട്ടൻ വന്നൊരെണ്ണേ. ദേ വേറെ ആരെയല്ല കാണുന്നത്, ഉണ്ണിക്കുട്ടന് മീനാണ്. ഉണ്ണി തമാശ കളിക്കരുത് കേട്ടോ. ഇങ്ങോട്ട് വാടാ. വന്നൊരെണ്ണം മീനൊക്കെ ഉണ്ടോ നോക്കാൻ പോകുന്ന ഉണ്ണിക്കുട്ടൻ. ഇതാ ബാ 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 ബാ, കേറിക്കോ കേറിക്കോ.
എന്റെ പൊന്നമ്മ, എനിക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമുണ്ട്, പെരക്കകത്തേക്ക് കയറ്. ബാ ഇങ്ങോട്ട് കേറ്, പെരക്കകത്തേക്ക് കേറിക്കോ കേറിക്കോ.
നാളേക്ക് എന്നോട് അപ്പാക്ക്
നാളെ ദേ ഇവന്റെ അപ്പായ്ക്ക് ഓപ്പറേഷനാണ്. ഇവിടെ എല്ലാം ഓപ്പറേഷൻ കേറ്.
വന്നാലും കേറ്റില്ല അവര്. ഏ ഒച്ചേ പറ ഉണ്ടാവും.
അവരും അടുത്തിട്ട് വിട്ടതാ. ബാ ബാ, കേറിപ്പോക്കോ കേറിപ്പോ കേറിപ്പോക്കോ. നടക്കാനാ പറഞ്ഞെങ്കിലും വേദനയുണ്ട്.
എന്നോട് അപ്പ എങ്ക ഷൂ ഒന്നും കൊണ്ടാണ് അങ്ക ഉള്ള വിട മാട്ടേ.
തമിഴ് തമിഴ് പറയുന്നു, തമിഴ്.
പുറത്തേക്ക് എവിടേക്ക് ഓടി കണ്ടില്ല. ഇന്ന് ഞായറാണല്ലോ.
അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വന്നേക്കുന്നു. കുറേ പേര് ചോദിക്കുന്നുണ്ട് ഉണ്ണിക്കുട്ടൻ വന്നോ, ഉണ്ണിക്കുട്ടൻ വന്നോ. ഉണ്ണിക്കുട്ടന് വേണ്ടി എന്തോരം പേരാ പ്രാർത്ഥിച്ചെന്നറിയാമോ? പൊക്കോ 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 പറയുന്നസേ.
എന്താടി എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നാടി പോക്കറ്റിൽ നിന്ന് പൊക്കമില്ല.
ഉണ്ണിക്കുട്ടൻ വന്നു, വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഏ ആ
എന്റെ പോക്കറ്റിൽ കിടന്നാ ഞാൻ അറിഞ്ഞില്ല.
കുളിക്കാൻ വെള്ളം വെച്ചേട്ടെ.
രാവിലെ കുളിച്ചു.
കുളിച്ചോ? എന്നാ കിടന്നു, ബെഡ് വിരിച്ചു തരാം. ഉണ്ണിക്കുട്ടനോട് ചോദിച്ചാണ് കേട്ടോ, അപ്പൊ ഉണ്ണിക്കുട്ടൻ കുളിച്ചു എന്ന്.
എല്ലാവർക്കും ഉറക്കക്ഷീണമായിരിക്കും ഇന്ന്. എങ്ങനെയുണ്ടായിരുന്നു ആശുപത്രിവാസം?
സൂപ്പർ അല്ലേ?
സൂപ്പറായിരുന്നു. എന്നാലും നീ ആ പറഞ്ഞത് ശരിയായില്ല, ഞങ്ങൾക്ക് മനസ്സിൽ ഓർമ്മയുണ്ട്. ചിരിക്കുന്ന ഒരു കുഞ്ഞിക്കള്ള. ആ ഉണ്ണിക്കുട്ടൻ തിരിഞ്ഞേക്കുവാണ്.
നോക്ക്, நான் பண்றது நான் போய் பெனியை மாத்திட்டு வர்றேன்.
ഉണ്ണി പോയിട്ട് കിടക്കാൻ പോവാ.
நானும் கிடக்க மாட்டேன்.
ഉണ്ണിക്കുട്ടൻ നടന്നാ മതി കേട്ടോ. ഉണ്ണിക്കുട്ടൻ പുറത്തുകൂടി നടപ്പാണ്. ആശുപത്രി രോഗിക്കൊപ്പം നിന്ന ആള് ക്ഷീണമായിപ്പോയി.
എനിക്ക് എൻ്റെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഇന്നലെ ആ, മൂ- നാല് മണി വരെ.
നീ എന്താ പറഞ്ഞ? ഫോണ് ഫോണ് വാങ്ങാല്ലേ?
ഉറങ്ങിയില്ല.
അമ്മ, എനിക്ക് ഈ ഫോൺ കിട്ടണേ.
ഏത് അങ്ങനെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വന്നു കേട്ടോ. ഉണ്ണിക്കുട്ടൻ വന്ന് ഇനിയിപ്പം ഇരുപത്തി മൂന്നാം തീയതി സ്റ്റിച്ച് എടുക്കാൻ പോകണം. ആളോട് റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇനി അത് കഴിഞ്ഞിട്ടൊക്കെ ഇനിയിപ്പം സ്കൂളിൽ പോക്കൊക്കെ ഉള്ളൂ കേട്ടോ. അതുവരെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ വീട്ടിൽ തന്നെയാണ്. വെയിറ്റുള്ളതൊന്നും തൂക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പം ആദൂട്ടീനെ കുറേ നാളത്തേക്ക് എടുക്കുകയൊന്നുമില്ല ചേട്ടൻ. ആദൂട്ടി ഹാപ്പിയാണ് കേട്ടോ ഉണ്ണിക്കുട്ടൻ കണ്ടേ. പിന്നെ ഉണ്ണിക്കുട്ടൻ വീണ്ടും പോയോ പുറത്തേക്ക് ഇറങ്ങിയോ എന്നൊക്കെ ഒരു സംശയമുണ്ട് ആദൂട്ടിക്ക്. അതുകൊണ്ട് ആദൂട്ടി കിടന്ന് ഭയങ്കര ഒച്ചപ്പാട്, ആദൂട്ടി കിടന്ന് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. ചേട്ടൻ പുറത്ത് പോയോ എന്നൊക്കെ ഓർത്ത്. ഉണ്ണിമോനെ കയറി വാ, ഉണ്ണിമോനെ കയറി വാ. അതെ കുഞ്ഞ് ചേട്ടൻ ഇപ്പം വരുവേ, ബാ. ചേട്ടൻ്റെ വിളിക്കുവാണ് ആദൂട്ടി. ചേട്ടാ വാടാ. ഓ ചേ ഉണ്ണിക്കുട്ടൻ ഭയങ്കര ഹാ ആദൂട്ടി ഭയങ്കര ഹാപ്പിയിലാണ് കേട്ടോ. ഇപ്പൊ ബെഡൊക്കെ വിരിച്ചു കൊടുക്കണം, ഉണ്ണിച്ചേട്ടനെ കിടത്തണം, ചോറ് കൊടുക്കണം, പണിയുണ്ട്. അമ്മ പോയി ചെയ്യട്ടെ. ഞാനാ ഒരു വർത്താനം പറയാൻ നോക്കിയതാണേ. ഉണ്ണിക്കുട്ടൻ കിടന്നു കേട്ടോ. ഇനിയിപ്പോ ഉണ്ണിക്കുട്ടനെ ഇരുപത്തിരണ്ടാം തീയതിയാണോ ഉണ്ണിക്കുട്ടൻ സ്റ്റിച്ച് എടുക്കാൻ പോണ്ടേ? ആ ഇരുപത്തിരണ്ടാം തീയതി സ്റ്റിച്ച് എടുക്കാൻ പോകണം. രണ്ടാഴ്ചത്തെ റെസ്റ്റാ പറഞ്ഞേന്ന്. അപ്പം അതൊക്കെ കഴിഞ്ഞിട്ടേ സ്കൂളിൽ പോക്കൊക്കെ ഉള്ളൂ. ഞങ്ങൾക്ക് വേദനയൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കഴിക്കേണ്ടതൊക്കെ കേട്ടോ. അപ്പം ഒത്തിരി പേര് പിന്നെയും പിന്നെയും മെസ്സേജ് അയക്കുന്നുണ്ട്, ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ട്, ഉണ്ണിക്കുട്ടൻ എങ്ങനെയുണ്ടെന്ന്. ഉണ്ണിക്കുട്ടന് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. വീഡിയോ കാണാതെ ചോദിക്കുന്നവരാണ്. ഉണ്ണിക്കുട്ടന് അപ്പൻഡീസ് ആയിരുന്നു. ഉണ്ണിക്കുട്ടന് അപ്പൻഡീസിൻ്റെ ഓപ്പറേഷനാണ് കേട്ടോ കഴിഞ്ഞത്. ഉണ്ണിക്കുട്ടൻ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ടൊക്കെ വീട്ടിലെത്തിയിട്ടുണ്ട്, സുഖമായിട്ട് എത്തിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആള് ഇപ്പം കിടക്കുവാണ് കേട്ടോ. ഇനിയിപ്പം രണ്ടാഴ്ചത്തേക്ക് റെസ്റ്റ് അല്ലേ ഉണ്ണേ? റൂമിലാണ്. നടക്കാൻ വന്നപ്പോൾ ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ പറഞ്ഞു. പിന്നെ ഡോക്ടർ കുറച്ച് ദൂരമൊക്കെ നന്നായിട്ട് നടക്കാനൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞു. വന്നപ്പോൾ ഒരു കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നു. പിന്നെ ഉണ്ണിക്കുട്ടൻ കയറി കിടന്നു കേട്ടോ. അമ്മ ഓന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ആദൂട്ടി. അങ്ങനെ കുറച്ച് നേരം കയറി കിടന്നു. ഇല്ല, മാളും എന്തോ ഒരു പേ പേനേൻ്റെ നിബ്ബ് ഉരുട്ട് വയ്ക്കുന്നേ വായിൽ പറ്റിയത്.
അപ്പം അങ്ങനെയൊക്കെ. ഇനിയിപ്പം ഫുഡിന് ഉണ്ട്, ഇറച്ചി അങ്ങനെയൊന്നും കഴിക്കരുതെന്നാണ് കേട്ടോ പറഞ്ഞേക്കുന്നത്. കട്ടിയുള്ള ആഹാരങ്ങൾ കഴിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇവിടം വരെ എത്തി. എല്ലാവരുടെയും പ്രാർത്ഥനയും. ഒരുപാട് പേര് വിളിച്ചായിരുന്നു, ഒത്തിരി പേര് കോൾ കോള് വിളിച്ചിട്ടുണ്ട്, ഒത്തിരി പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. വാട്സപ്പിൽ ഞാൻ എല്ലാവർക്കും ഒന്നും മറുപടി കൊടുത്തിട്ടില്ല. എന്തേലും കുറഞ്ഞു എന്ന് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എനിക്കങ്ങനെ ഒത്തിരി അങ്ങ് മെസ്സേജ് ഇരുന്ന് ആദൂട്ടിയും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് അങ്ങ് നോക്കിയിരുന്ന് മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പം കണ്ടതിന് കണ്ടതിന് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. ആരുടെയൊക്കെ കോള് എടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഒന്നും തോന്നരുത്. ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടുപോയത് കൊണ്ടാണ് കോൾ എടുക്കാതിരുന്നത്. അല്ലെങ്കിൽ ഞാൻ ആരുടെയും കോൾ അങ്ങനെ എടുക്കാതെ ഒന്നും ഇരിക്കുകയില്ല കേട്ടോ. പറ്റുന്നത്രയും കോളും വരുന്നതൊക്കെ ഞാൻ എന്തായാലും എടുക്കുകയുള്ളൂ. അപ്പം ആർക്കും വേറെ ഒന്നും തോന്നരുത്. ഇനിയിപ്പോൾ ആദൂട്ടീനെ എടുത്തിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ആദൂട്ടി ചേട്ടൻ വന്നിട്ട് സന്തോഷമുണ്ടോ? ചേട്ടനെ എടുക്കാൻ പറ്റാത്തല്ലോ അങ്ങനെ വെച്ചിട്ട് ചേച്ചിയുണ്ട് എടുക്കാൻ. ചേച്ചി അങ്ങ് ഫുള്ളായിട്ട് എടുത്തോണ്ട് എടുക്കും കേട്ടോ. ആ ചേച്ചി ഉണ്ട് എടുക്കാൻ. പിന്നെ ഉണ്ണിക്കുട്ടൻ രണ്ടാഴ്ച ഉണ്ണി കൂട്ടി വീട്ടിലുണ്ടല്ലോ. ഓ ചേട്ടൻ എടുത്തില്ലേ?
അതുകൊണ്ടൊന്നും അല്ല, ഞാൻ എടുക്കാത്തോണ്ടാ.
അയ്യോ എന്നാ എടുത്തോ മാളു ചേച്ചി എടുത്തോ.
കണ്ടോ, പറഞ്ഞില്ലേ?
ആരേലും ഇപ്പൊ എടുക്കണം,
അതന്നെ അവന് കൈ കിട്ടാൻ.
ആരേലും ഇപ്പൊ എടുത്താ മതി. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, പൊക്കോ പൊക്കോ. ഉം, ഉം, ഉം. അപ്പം ഉണ്ണിക്കു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ ഹോസ്പിറ്റലിലേക്കൊക്കെ വന്നതിൻ്റെ കുഞ്ഞൊരു വീഡിയോയാണേ. ആദൂട്ടി ആദൂട്ടി ഇന്നലെ വൈകുന്നേരേ ഞാൻ ഇവർക്ക് ഫുഡും കൊണ്ട് പോകുവാണേ. ആദൂട്ടി ഇവിടെ കിടന്ന് ഭയങ്കര കരച്ചില്ല. ഞാൻ കുറച്ചങ്ങ് എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ മാളൂവിനെ വിളിച്ചപ്പോൾ ഉണ്ട് വാ പൂട്ടുന്നില്ല. പിന്നെ ഞാൻ പോയാൽ ഞാൻ തിരിച്ചു വന്ന് ആദൂട്ടീനെ എടുത്തോണ്ട് പോയി. ആദൂട്ടിയുടെ അച്ഛൻ കയറി I C U കയറി ആദൂട്ടീനെ ഉണ്ണീനെ കാണിച്ച് ഇവിടെ എന്തൊക്കെയാണെന്നറിയാമോ ഈ കുഞ്ഞു ചെറുക്കൻ ചെയ്യുന്ന. ഈ കുഞ്ഞു ചെറുക്കൻ ഈ കുഞ്ഞു ചെറുക്കൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. രണ്ടു മണിയാകുമ്പോൾ വീഡിയോ വിടാമെന്ന് വിചാരിച്ചിട്ടാണ്. കുഞ്ഞൊരു വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.